നമസ്കാരം. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയിലേക്ക് തന്നെയാണ് പോകുന്നത്. empuraan വലിയ വിവാദങ്ങളിലേക്ക് എത്തിപ്പെട്ടിരിക്കുന്നുവെന്ന് നമ്മൾ കുറേ ദിവസങ്ങളായി വാർത്ത ചെയ്യുന്നുണ്ട്. എമ്പുരാനിൽ ചിത്രീകരിച്ച ഭാഗങ്ങൾ അത് നീക്കം ചെയ്യണമെന്ന ആവശ്യവുമായി RSS, BJP, Sangh Parivar രംഗത്ത് വരികയും പിന്നീട് BJPയിലെ രണ്ട് വിഭാഗങ്ങളായി അത് മാറുകയും ചെയ്തിരുന്നു. ഇപ്പോൾ ഇതാ മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത, ഇതിൻ്റെ റീസെൻസറിങ്, empuraan റീസെൻസറിങ് വേണമെന്നൊരാവശ്യവുമായി മുന്നോട്ട് വന്നിരിക്കുക. അത് കേന്ദ്രത്തിൻ്റെ ഒരു ശക്തമായ ഇടപെടൽ ഉണ്ടായിട്ടുണ്ട്. റീസെൻസറിങ്, ആ റീസെൻസറിങ് നടക്കാൻ പോകുന്നു എന്നാണ് എനിക്ക് കിട്ടുന്ന വിവരം. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, അതിലുള്ള ആദ്യത്തെ രംഗങ്ങൾ, ആദ്യ ഫസ്റ്റ് ഹാഫ് കാണിക്കുന്ന രംഗങ്ങളെല്ലാം, കലാപങ്ങളെല്ലാം, ഗുജറാത്ത് കലാപങ്ങളെല്ലാം കാണിക്കുന്നുണ്ട്. ആ രംഗങ്ങളിൽ കട്ടിങ് വേണം, ചില സമയത്ത് സംഭാഷണങ്ങൾ മ്യൂട്ട് ചെയ്യണം, ചില നേതാക്കന്മാരുടെ പേര് പറയുന്നുണ്ട്, ആ നേതാക്കന്മാരുടെ പേര് മ്യൂട്ട് ചെയ്ത് കാണിക്കണം എന്ന ഒരു ആവശ്യമാണ് കേന്ദ്രത്തിൽ നിന്നും ഉണ്ടായിരിക്കുന്നത്. അത് ഇവിടുത്തെ നിർമ്മാതാക്കളെയും ഇതിൻ്റെ നിർമ്മാതാക്കളെ അറിയിച്ചിരിക്കുന്നു, താരങ്ങളെ അറിയിച്ചിരിക്കുന്നു എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. അത് നടപ്പിലാക്കാൻ കഴിയുമോ എന്നാണ് നമുക്കിനി കാത്തിരുന്ന് കാണേണ്ടത്. അത്തരം സെൻസറിങ് നടക്കുന്നു എന്ന് പറയുമ്പോൾ സെൻസറിങ് ബോർഡ് ഇന്ന് അവധിയാണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. എനിക്കറിയില്ല കൃത്യമായിട്ടും. അങ്ങനെ നാളെയും സെൻസർ ബോർഡ് അവധിയാണ്. അടിയന്തര ഘട്ടത്തിൽ സെൻസർ ബോർഡിങ് കൂടുന്നുണ്ടോ എന്നും അറിയില്ല. അതിനൊരു നടപടിക്രമങ്ങൾ നടക്കുന്നുണ്ട് എന്ന് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതിൽ ഇതുമായി ബന്ധപ്പെട്ട് ഇതിലെ ആദ്യ രംഗങ്ങളിൽ ഈ ട്രെയിൻ കത്തുന്ന ഒരു വിഷയമുണ്ട്. അത് ഗുജറാത്ത് കലാപം, പിന്നെ ഗുജറാത്ത് കലാപം കാണിക്കുന്നത്, ഇതൊക്കെ നടന്ന സംഭവം തന്നെയാണ്. സ്ത്രീകളെ ഉള്ള അതിക്രമമായി കാണിച്ചിട്ടുണ്ട് എന്നൊക്കെയാണ് ഇപ്പോൾ വിവാദത്തിന് കാരണമായിരിക്കുന്നതെന്ന് പറയാം. പക്ഷേ എന്നാൽ നടന്ന സംഭവങ്ങൾ, യഥാർത്ഥത്തിൽ നടന്ന സംഭവങ്ങൾ അത് സിനിമാറ്റിക് രൂപത്തിലും മാറ്റുകയാണ്. സെൻസറിന് മുമ്പ് തന്നെ ഈ കഥയോ കഥാപാത്രങ്ങളായോ യാതൊരു ബന്ധവുമില്ല എന്ന് കൃത്യമായി സെൻസർ ബോർഡ് അംഗീകരിച്ച ലെറ്റർ സഹിതം കാണിച്ചുകൊണ്ടാണ് ഈ സിനിമ തുടങ്ങുന്നത്. പിന്നെ എന്തിനാണ് ഇത്രയും വിവാദം ഉണ്ടാക്കിയതെന്ന് നമുക്ക് ആർക്കും അറിയില്ല. എന്തായാലും ഇത്തരമൊരു നീക്കം ഉണ്ടായിട്ടുണ്ട് എന്നാണ് എനിക്ക് കിട്ടുന്ന വിവരം. എന്തായാലും ഈ സെൻസർ ബോർഡുമായി ബന്ധപ്പെട്ട് ഇത് സെൻസർ ചെയ്ത് 4 പേര്, അത് 4 പേരാണ് സെൻസർ ബോർഡിൽ. അതിൻ്റെ പിന്നെ ഗവൺമെൻറ്റിൻ്റെ നോമിനിയായി ഒരാളുണ്ട്. അദ്ദേഹമാണ് ഇപ്പോൾ 200 സിനിമ സെൻസർ ചെയ്യുന്നുണ്ടെങ്കിൽ ഓരോ സിനിമകൾ കാണുന്ന പല ആളുകളായിരിക്കും. പക്ഷേ 200 സിനിമയും കാണേണ്ട കേന്ദ്ര സർക്കാരിൻ്റെ ഒരു നോമിനിയുണ്ട്. അദ്ദേഹം കൊല്ലംകാരനാണ് എന്നാണ് എനിക്ക് വിവരം കിട്ടുന്നത്. അദ്ദേഹത്തിൻ്റെ പേര് നദീം തുഫൈൽ എന്നാണ്. നദീം തുഫൈൽ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹം ഈ സിനിമ എന്നല്ല, എല്ലാ സിനിമയും സെൻസർ ചെയ്യുമ്പോൾ അദ്ദേഹം ഇതിൻ്റെ ഭാഗമായിട്ട് സിനിമകൾ കാണണം. മറ്റ് സിനിമകൾ കാണുമ്പോൾ 4 പേര് 4 പേര് ചേഞ്ചായി വരും. ഈ സിനിമ കണ്ട മറ്റ് 4 പേരുടെ പേര് ഞാൻ പറയാം. ഒന്ന് റോഷ്നി ദാസ് കെ ആണ്, ഒന്ന് GM Mahesh ഉണ്ട്, ഒന്ന് മഞ്ജു ഹാസൻ MM ഉണ്ട്, അതോടൊപ്പം തന്നെ സ്വരൂപ് കാർത്തി എന്നൊരു വ്യക്തിയുമുണ്ട്. ഇങ്ങനെ 4 പേരാണ് ഈ സിനിമ കണ്ട ഈ സെൻസർ ബോർഡ് ഉണ്ടായിരുന്ന 4 പേര്. അതിൻ്റെ എല്ലാം കേന്ദ്ര സർക്കാർ ഇവരെയൊക്കെ ഇനി അടുത്ത സർക്കാർ വരുമ്പോൾ മാറ്റം, അങ്ങനെ മാറ്റങ്ങൾ വരുന്നുണ്ട്. പല മേഖലയിൽ നിന്നാണ് ആളുകൾ വെക്കുന്നത്. ഇതിൻ്റെയൊക്കെ മേൽനോട്ടത്തിലിരിക്കുന്ന ഒരു വ്യക്തിയാണ് ഈ കൊല്ലം സ്വദേശി ഞാൻ പറഞ്ഞ നദീം തുഫൈൽ. അദ്ദേഹമാണ് ഈ സിനിമ കണ്ടിരിക്കുന്നത്. അദ്ദേഹം സിനിമ കണ്ട് ഈ സിനിമ റിലീസ് ചെയ്യുന്ന കുറച്ച് ദിവസം മുമ്പ് മറ്റാണ് ഇതിൻ്റെ സെൻസറിങ് നടന്നത്. അപ്പം ആ സെൻസർ ചെയ്തപ്പോൾ ഈ ഭാഗങ്ങൾ കണ്ടില്ല എന്നൊരു ചോദ്യങ്ങൾ ഇവർ 5 പേരും കണ്ടില്ല എന്നൊരു ചോദ്യം കൃത്യമായി ഉന്നയിക്കുന്നുണ്ട്. ഇതിന് നൽകിയിരിക്കുന്ന സർട്ടിഫിക്കറ്റ് AU certificate ആണ്, UA certificate ആണ് അല്ലേ, UA certificate ആണ് ഇതിന് നൽകിയിരിക്കുന്നത്. അത്തരം സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നതിൽ തെറ്റൊന്നുമില്ല. അതിൽ കലാപം കാണിക്കുമ്പോൾ A കൊടുക്കണം, UA clean chit എന്ന നിലയിലേക്ക് തന്നെ, അല്ലെ ES സർട്ടിഫിക്കറ്റിലാണ് കൊടുക്കുന്നത്. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട് തന്നെ മാർക്കോ സിനിമയുമായി ബന്ധപ്പെട്ട് ഒരു കാര്യങ്ങൾ ഓർമ്മപ്പെടുത്തുകയാണ്. മാർക്കോ സിനിമ ആദ്യം സർട്ടിഫിക്കറ്റ് ആദ്യം സിനിമ സെൻസറിങ് കൊടുത്തപ്പോൾ അത് മാറ്റിവെച്ചു എന്നാണ് എനിക്ക് കിട്ടുന്ന വിവരം. പിന്നീട് ഇത് 11 പേർ അടങ്ങുന്ന സംഘം, 10 പേരടങ്ങുന്ന സംഘവും പിന്നെ ഈ പറഞ്ഞ നദീം ഈ ഇദ്ദേഹവും കൂടെ നദീം തുഫൈലും കൂടെ കണ്ടതിന് ശേഷമാണ് 11 പേരടങ്ങുന്ന സംഘം കണ്ടതിന് ശേഷം 18 മിനിറ്റോളം കട്ട് ചെയ്തിട്ടാണ് ആ സിനിമയ്ക്ക് സെൻസർ അനുമതി നൽകിയെന്ന്. അന്ന് അതിൻ്റെ പ്രൊഡ്യൂസർ ആ കാര്യങ്ങൾ വ്യക്തമാക്കുന്നു. പ്രൊഡ്യൂസർ അന്ന് സെൻസർ ബോർഡിൽ ഞങ്ങൾക്ക് വേണ്ടപ്പെട്ടവരൊക്കെ അഭിനയിച്ച ഭാഗങ്ങളാണ് നിങ്ങൾ ഇല്ലാതെ കളയുന്നത് എന്നൊക്കെ അന്ന് പറഞ്ഞു എന്നാണ് സെൻസർ ബോർഡിൻ്റെ ഉള്ളിൽ നിന്നും എനിക്ക് കിട്ടിയ വിവരം. എന്തായാലും ഇപ്പോൾ എമ്പുരാൻ സിനിമ റീസെൻസറിങ് വേണമെന്നുള്ള ആവശ്യം ഉന്നയിച്ചിരിക്കുന്നു. അത് ഇനി തീരുമാനിക്കണം നിർമ്മാതാവായ ആന്റണി പെരുമ്പാവൂരും ഗോകുലം ഗോപാലനും തീരുമാനിക്കണം, അതിൻ്റെ ഡയറക്ടർ തീരുമാനിക്കണം, അതിൽ അഭിനയിച്ചവരൊരു സമ്മതങ്ങൾ എടുക്കുമായിരിക്കും. പക്ഷേ പ്രൊഡ്യൂസർമാരാണ് ഇത് കൃത്യമായി തീരുമാനം. അങ്ങനെ വരുമ്പോൾ ഒരു സിനിമ ഇറങ്ങിയിട്ട് ശേഷം വീണ്ടും സെൻസർ ഒരു രാഷ്ട്രീയ സമ്മർദ്ദത്തിന്റെ പേരിൽ അല്ലെങ്കിൽ ഒരു സെൻസറിങ് വേണമെന്ന് ആവശ്യപ്പെടുകയാണെങ്കിൽ ഇവിടുത്തെ സംഘടന നിർമ്മാതാക്കളുടെ സംഘടനയുണ്ട്, അതോടൊപ്പം തന്നെ ഫെഫ്ക സംഘടനയുണ്ട്, ഫിയോക്ക് സംഘടനയുണ്ട്, ഇങ്ങനെ എല്ലാ സംഘടനകളും ഇതിലൊന്ന് ഇടപെടേണ്ട, ചേംബർ ഉൾപ്പെടെ ഇടപെടേണ്ട സാഹചര്യം ഉണ്ടാകും. ഒരു സിനിമ ഇറങ്ങിയിട്ട് വീണ്ടും റീസെൻസറിങ് എന്നുള്ള കലയിലേക്ക് പോവുകയാണെങ്കിൽ ഇതിൻ്റെ സംഘടനകൾ ഇത് കൃത്യമായി ഒന്ന് ഇതിൽ ഇടപെടണം. സംഘടനകളെ ഒരു മറുപടി ആവശ്യമാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. എന്തായാലും ഇപ്പം റീസെൻസറിങ് എന്ന നിലയിലേക്ക് കാര്യങ്ങൾ പോകുന്നു. അങ്ങനെയൊക്കെ പോകുമ്പോൾ സിനിമ സൂപ്പർ ഹിറ്റായിട്ട് തന്നെ ലോകമെമ്പാടും ഓടിക്കൊണ്ടിരിക്കുകയാണ്. ലോകമെമ്പാടും ഓടി 100 കോടിയിലേക്ക് 48 മണിക്കൂർ എത്തുന്നതിന് മുമ്പ് 41 മണിക്കൂറായപ്പോൾ തന്നെ 100 കോടിയിലേക്ക് എത്തിയ ഒരു സിനിമയാണ് അത്. ഇന്നും നാളെയും കഴിയുമ്പോൾ അത് 200 കോടിയിലേക്ക് എത്തുന്ന സിനിമയാണ്. 100 കോടി എത്തിക്കഴിയുമ്പോൾ ഒരു നിർമ്മാതാവിന് കിട്ടുന്ന ഒരു 35 കോടിയാണ് കിട്ടുന്നത്. അങ്ങനെയാണ് എൻ്റെ കണക്ക് പോകുന്നത്. ബാക്കി മറ്റ് ഷെയറുകൾ, തിയേറ്റർ ഷെയറുകളും ടാക്സും GST ഒക്കെ ആയിട്ട് മാറും. നിർമ്മാതാവിന് കിട്ടുന്നത് 35 കോടിക്കോളം അടുത്താണ് കിട്ടുന്നതെന്നാണ് എനിക്ക് കിട്ടുന്ന വിവരം. 100 കോടി എത്തുമ്പോൾ അങ്ങനെയാണ് ഈ കണക്ക് പോകുന്നത്. എന്തായാലും ഇനിയുള്ള ദിവസങ്ങൾ അവധി ദിവസങ്ങളാണ്. ഇന്ന് ശനിയും ഞായറും അവധി വരുന്നു, പിന്നെ പെരുന്നാളിൻ്റെ അവധി വരുന്നു. അങ്ങനെ ഒരു ജനപ്രവാഹം തന്നെ ഈ സിനിമ കാണാനെത്തും. എന്തായാലും നിലവിൽ സംഘപരിവാറിൻ്റെയും BJPയുടെയും RSSൻ്റെയും ഒരു അക്രമം ഈ സിനിമയ്ക്കെതിരെ ഉണ്ടായിട്ടുണ്ട്. അത് സിനിമ ബഹിഷ്കരണം വരെ എത്തുന്ന നിലയിലേക്ക് പോയിട്ടുണ്ട്. അപ്പം ഇവിടെയാണ് കേന്ദ്രത്തിൻ്റെ ഇടപെടൽ ഉണ്ടായിരിക്കുന്നത്. ഇത് സെൻസർ ചെയ്തപ്പോൾ ഇവരെവിടെയായിരുന്നു എന്നുള്ള ചോദ്യം വരെ കേന്ദ്രത്തിൽ ഉണ്ടായി. കഴിഞ്ഞ ദിവസം BJP സംസ്ഥാന അധ്യക്ഷൻ ഈ സിനിമ കാണുമെന്ന് പറഞ്ഞു ചന്ദ്രശേഖരൻ. അതിന് സിനിമ കണ്ടതിന് ശേഷം ഇതിലൊരു അമർഷം RSSൻ്റെ ഉൾപ്പെടെയുള്ള ആളുകൾ ഈ സെൻസർ ബോർഡിലുണ്ട്. പിന്നെ എങ്ങനെ ഈ സിനിമ സെൻസർ ചെയ്ത് കൊടുത്തു എന്നൊരു ചോദ്യം വന്നു. പക്ഷേ സിനിമയെ സിനിമയായിട്ട് കാണണം, കലയെ കലാരൂപമായിട്ട് കണ്ടാൽ ഇവിടെ ഒരു അക്രമം ഉണ്ടാകില്ല, ഇവിടെ ഒരു പ്രശ്നവും ഉണ്ടാകില്ല എന്ന് ആവർത്തിച്ച് പറയുകയാണ്. എന്തായാലും ഇപ്പോൾ സെൻസറിങ്, റീ സെൻസറിങ് എന്നുള്ള നിലയിലേക്ക് കാര്യങ്ങൾ എത്തി നിൽക്കുന്നു എന്നൊരു വിവരമാണ് ഇപ്പോൾ ലഭ്യമായിരിക്കുന്നത്. നമുക്ക് വരും മണിക്കൂറുകൾ അത് കൃത്യമായി നമുക്ക് പ്രേക്ഷകരുടെ മുമ്പിലേക്ക് എത്തിക്കാൻ കഴിയും. ഇപ്പോൾ കിട്ടുന്ന വിവരമാണ് പ്രേക്ഷകരുടെ മുമ്പിലേക്ക് എത്തിക്കുന്നത്.
വാട്സാപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now 9633888575.